ഇത് ടിമറത്തെ ഒരു ബീച്ചാണ്. പക്ഷെ ഇവിടെ നിന്നാൽ നമുക്ക് ഡോൾഫിനെ കാണാൻ പറ്റും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഈ ബീച്ചിന്. പക്ഷെ ഇവിടെ നോക്കിയിട്ട് തോനെ സമയം നിൽക്കേണ്ടി വരും ചിലപ്പോ. എപ്പോഴെങ്കിലും കണ്ടാലായി, അല്ലെങ്കിൽ നടുക്കടലിലേക്കൊക്കെ പോകേണ്ടി വരും.
ഉണ്ടോ?
നമ്മളിപ്പോ എവിടെ ഇനി?
നമ്മളിപ്പം ടിമറു പോർട്ടിലാണ്.
പെൻഗ്വിൻസിനെയും അതേപോലെ ഡോൾഫിനെയും കാണാൻ വന്ന. പക്ഷെ ആ കടലിൽ നോക്കിയിട്ട് ഒരു മനുഷ്യനെ കാണാനില്ല, മനുഷ്യന്മാരല്ലാതെ അല്ലേ? നിങ്ങളെന്താ നോക്കുക?
അടുത്ത, ഇല്ലല്ല, ഞാൻ നോക്കില്ല. ഞാൻ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാൻ.
അങ്ങനെ ഞങ്ങള് അവിടുന്ന് ഒരു ചർച്ച് കാണാൻ വരിക കേട്ടോ. പോരുന്ന വഴിക്കല് നമ്മളെ കുഞ്ഞിക്ക് ഫൈനും കിട്ടി. ജീവിതത്തിൽ ആദ്യമായിട്ട് ന്യൂസിലാൻഡ് പോലീസ് പിടിച്ച് അല്ലേ?
$170-ഉം
$170-ഉം 35 പോയിന്റും
35 ഡീമെറിറ്റ് പോയിന്റ്.
സന്തോഷായി സ്വീകരിച്ചു. കണ്ടല്ലേ മുഖം? എന്തുകൊണ്ടാ വെച്ചാല് 70-ന്റെ റോഡ് കണ്ടില്ല, 100 ആണ് കരുതി 92-ൽ ഇങ്ങനെ പോയേന്. നല്ല അന്തസ്സായി പോലീസ് എഴുതി കൊടുത്തു.
അങ്ങനെ ആദ്യത്തെ ന്യൂസിലാൻഡ് ഫൈൻ.
ആദ്യത്തെ
ഞാൻ ശീലായിക്കോളും.
സന്തോഷായ കുട്ടിക്ക്.
വള്ളാണ്.
ട്രിപ്പിന്റെ മൂഡ് പോയി എന്നാണ് പറയണത്. പക്ഷെ ഉള്ളിൽ നല്ല സന്തോഷമുണ്ട്. ഓ മാന് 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 കാണുണ്ടോ? പോയോ?
മാനൊക്കെ നമ്മളെ വയനാട് കാണാം.
ഇത് നോക്കി ഗൈസ്, എത്തല്ലേ വലിയ മല, മഞ്ഞ് മല ഒലിച്ചു പോയാട്ട് മൊട്ടക്കുന്നായതാണ് കേട്ടോ ഇപ്പൊ ഈ നമ്മളീ കാണുന്നത്. ഇത് അങ്ങനെ ഒരു രസം എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടായില്ല കേട്ടോ. എനിക്ക് ഇനി വേറെ സംഭവം നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ കാണുന്നത് വേറെ സീസണത്തെ, ഈ സമ്മറത്തെ സംഭവം ഒരു അഞ്ചിന്റെ പൈസക്ക് ഇല്ല അല്ലേ? നിങ്ങക്ക് ഇഷ്ടായത്?
എനിക്ക് വിന്റർ ഇഷ്ടം.
ഇതങ്ങനെ ഒരു രസം.
Lake Tekapo.
Lake ടെക്കാപ്പൂലാണ്.
Church of the Good Shepherd.
ചേർച്ചിന്റെ
അതാണ് നമ്മളാ കാണുന്നുണ്ടോ? ഞാൻ എടുത്തെടുത്തിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഭാഗം പ്രത്യേകിച്ച് എടുത്ത് പറയണല്ലേ. കാറ്റല്ലേ? ഇതാണ്ടോ ലൊക്കേഷൻ വരുന്നത്. നല്ല അടിപൊളിയായല്ലേ കാണാന്? നല്ല ഭംഗിയുണ്ട്. പക്ഷെ നിറച്ച ആൾക്കാരായോണ്ട് നല്ല ഭംഗിയില്ലേ? ഫോട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്യാട്ടോ.
ഇത് 1935-ലാണ് കേട്ടോ ഈ ചർച്ച് ഉണ്ടാക്കിയത്. Lake Tekapo എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ ചർച്ച് ഉള്ളത്. ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. നല്ല കാറ്റായതുകൊണ്ട് നമ്മൾ വീഡിയോയിൽ പറയണൊന്നും കേട്ടിട്ടുണ്ടാവില്ല എന്നറിയാം. ഞങ്ങൾ ഏകദേശം ക്ലോസ് ചെയ്ത സമയത്താണ് കേട്ടോ എത്തിയത്. പക്ഷെ സമ്മറിൽ 9 മണി മുതൽ 8 മണി വരെയും അതേപോലെ വിൻ്റർ ആകുമ്പോൾ 9 മണി മുതൽ 5 മണി വരെയാണ്. പക്ഷേ ഞങ്ങൾ 8 മണീൻ്റെ മുന്നേ എത്തിയിട്ടുണ്ട്. പക്ഷെ എന്താ അറിയില്ല, അന്ന് ക്ലോസ്ഡ് ആയിനി. നൈറ്റ് മിൽക്കി വേ ഫോട്ടോസിനൊക്കെ പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. അതേപോലെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് ഫോട്ടോസ് എടുത്തൊരു ലൊക്കേഷനും കൂടിയാണ് ആ ചർച്ച് വരുന്നത്. സാധാരണ നമ്മൾ ഫോട്ടോസിലൊക്കെ കാണുകയാണെങ്കിൽ ആ ചർച്ചിൻ്റെ അടുത്ത് ഒരുപാട് ലൂപ്പിൻസുള്ളത് കാണലുണ്ട് കേട്ടോ. പക്ഷേ ആ ചർച്ചിൻ്റെ തൊട്ടടുത്തായിട്ട് ലൂപ്പിൻസ് ഞങ്ങൾ പോയ സമയത്തില്ലേനി. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ ഒഴിഞ്ഞെടുക്കണ പറമ്പിൽ കുറച്ച് ലൂപ്പിൻസ് കണ്ട്. അപ്പം അങ്ങോട്ട് പോവാട്ടോ ഫോട്ടോസൊക്കെ എടുക്കാൻ.
സംഭവം വലിയ ഈ കുഞ്ഞു സംഭവമാണ്. പക്ഷെ ഈ എടുത്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് സംഭവം രസമുള്ള പോലെ തോന്നുന്നത്. കണ്ടോ, മൊട്ടക്കുന്നാണ് ബാക്കി വരുന്നത് ഫുള്ള്. ചില ഏരിയ, ചെറിയൊരു ഏരിയ മാത്രം ഇങ്ങനെ.
അതൊക്കെ ഷീറ്റാണത് ബ്ലാക്ക്.
ഒരു മിനിറ്റ്. സമയം ഇപ്പേ രാത്രി 8 മണി കേട്ടോ. പക്ഷെ കണ്ടോ നല്ല വെളിച്ചുണ്ട്. ഇവിടെ ഏകദേശം ഒരു 10, 10:30 ആവും ഇരുടാവണെങ്കിലേ. ഇതാണ് സംഭവത്തില് ഈ വ്യൂ ആണ് നമ്മൾ എടുത്തുനിന്ന് എടുക്കുമ്പോഴാണ് ആ ഭംഗി വരുന്നത്. സംഭവം ഒരു മൊട്ടക്കുന്നിന്റെ ഇടയിൽ ഇതാണ്. പക്ഷെ ഇങ്ങനെ എടുത്തുനിന്ന് ക്ലോസ് ചെയ്തെടുക്കുമ്പോ ഒരു പ്രത്യേക ഭംഗി ഇങ്ങനെ കിട്ടുന്നുണ്ട്. അങ്ങനെ സമയം ഇപ്പൊ എത്ര കഴിഞ്ഞ്?
8:10.
8:10.
സൂര്യൻ ഇപ്പോഴും മുക്കാലെത്തിയിട്ടുണ്ട്.
സോ അതെ, 8:10 ഇപ്പൊ സമയം.
മേഘം മൂടിയതാ, മഴയാണ്. നാളെ മറ്റന്നാൾ നല്ല മഴയാണ്. ഇതെന്നേ വാങ്ങി പോണോളെ ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിലോ.
ഞങ്ങൾ നേരെ പോണ ക്യാമ്പ് സൈറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ പോണ റൂട്ടിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ.